ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ ഫൈസലാണ്. ഇപ്പോൾ ഭയങ്കര മഴയാണല്ലോ അല്ലേ? മഴയത്ത് നമുക്ക് ചൂട് ചായ, ജോൺസൺ മാഷിൻ്റെ പാട്ട്, ഇതൊക്കെയല്ലേ മെയിൻ. ഇപ്പോൾ മഴയത്ത് നമുക്ക് ആസ്വദിക്കാൻ ഒരു സ്മാർട്ട് ഗാഡ്ജറ്റ് വാങ്ങിയാൽ എങ്ങനെ ഉണ്ടാവും? അതായത് ബ്ലൂടൂത്ത് സ്പീക്കറിനെ കുറിച്ചാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. 3000 രൂപയ്ക്ക് താഴെ കിട്ടുന്ന ഒന്നാന്തരം വാട്ടർ പ്രൂഫുള്ള ബ്ലൂടൂത്ത് സ്പീക്കേഴ്സിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇവയ്ക്ക് വെള്ളത്തെ പ്രതിരോധിക്കാൻ കഴിയും, അതുകൊണ്ടാണ് വാട്ടർ പ്രൂഫ് എന്ന് പറയുന്നത്. ഇവയുടെ ഡ്യൂറബിലിറ്റി വളരെ മികച്ചതായതിനാൽ മഴവെള്ളം വീണാലും എങ്ങനെ നനഞ്ഞാലും പ്രതിരോധിക്കാനുള്ള ശേഷി ഇവയ്ക്കുണ്ട്. മഴക്കാലത്ത് സുരക്ഷിതമായ സ്ഥലത്ത് ക്യാമ്പിംഗ് നടത്തുന്നവർക്കും അനുയോജ്യമായ ഒന്നാണ് കേട്ടോ ഈ വാട്ടർ പ്രൂഫ് ബ്ലൂടൂത്ത് സ്പീക്കേഴ്സ്. നിങ്ങളുടെ പ്രിയപ്പെട്ട ഗാനങ്ങൾ, സിനിമ ഇവയെല്ലാം ഉച്ചത്തിൽ കേൾക്കുന്നതിനും ന്യൂസ്, മറ്റ് കാര്യങ്ങൾ, റീലുകൾ കാണുന്നതിനും ഒക്കെ ഇതിന് സൗകര്യമുള്ള ഒന്നാണിത്. വെള്ളം നനഞ്ഞാലും കേടാവുന്ന ഭയം വേണ്ട കേട്ടോ. നിങ്ങൾക്ക് ആമസോണിൽ മികച്ച വാട്ടർ പ്രൂഫ് സ്പീക്കറുകളാണ് കിട്ടുന്നത്. ഇതിലേറ്റവും മികച്ച രണ്ട് വാട്ടർ പ്രൂഫ് ബ്ലൂടൂത്ത് സ്പീക്കേഴ്സിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഈ സ്പീക്കറുകൾ മികച്ച ശബ്ദ ക്വാളിറ്റി ഉണ്ട്, കരുത്തുറ്റ ഡിസൈനും ഉണ്ട്. പൂൾ സൈഡ് പാർട്ടികൾക്കും മറ്റും അനുയോജ്യമാണ് കേട്ടോ അത്. കാലാവസ്ഥയ്ക്ക് അനുസൃതമായി ഒരുക്കിയിട്ടുള്ള ഈ ബ്ലൂടൂത്ത് സ്പീക്കേഴ്സിനെ കുറിച്ച് നമുക്കിപ്പോൾ പറയാം. അതിലൊന്നാമത്തതാണ് Sony SRS XB100 wireless Bluetooth speaker. IP67 റേറ്റിംഗുള്ള wireless Bluetooth സ്പീക്കറാണിത്. സോണിയുടെ മികച്ച ബ്ലൂടൂത്ത് സ്പീക്കറുകളിൽ ഒന്നാണിത് എന്ന് നമുക്ക് ഗ്യാരണ്ടി ആയിട്ട് പറയാൻ കഴിയും. ഇതിൽ സൗണ്ട് ഡിഫ്യൂഷൻ പ്രോസസർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എക്സ്ട്രാ ഡീപ്പ് സൗണ്ടും 16 മണിക്കൂർ വരെ ബാറ്ററി ലൈഫുണ്ട്. മൂന്ന് തരത്തിലുള്ള കണക്ടിവിറ്റി ഓപ്ഷനാണ് Sony SRS XB100 wireless സ്പീക്കറിനുള്ളത്. USB, Bluetooth, wireless connectivity ഓപ്ഷനുകൾ ആണ് ഇതിലുള്ളത്. ഒറിജിനൽ വില വരുന്നത് 5990 രൂപയാണ്. ആമസോണിലെ വില 3504 രൂപയാണ്. ഇത് 3000-ന് താഴെ കിട്ടുമെന്ന് ഞാൻ പറയാൻ കാരണം 2000 രൂപയുടെ ബാങ്ക് ഡിസ്കൗണ്ട് കിട്ടും കേട്ടോ അതിന്. ആമസോൺ അതിനുള്ള പെർമിഷൻ കൊടുത്തിട്ടുണ്ട്. 169 രൂപയ്ക്ക് EMIയിൽ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല ഓഫറല്ലേ കൂട്ടുകാരെ. മറ്റൊരു അടിപൊളി ബ്ലൂടൂത്ത് സ്പീക്കറാണ് boat Stone 352 Bluetooth speaker. മികച്ച മൺസൂൺ ഗാഡ്ജറ്റാണ്. 10 വോൾട്ട് RMS stereo sound സപ്പോർട്ടുള്ള ഓഡിയോ ഡിവൈസാണിത്. IPX7 water resistant capacity ഇതിനുണ്ട് കേട്ടോ. ഒറ്റ ചാർജിങ്ങിൽ 12 മണിക്കൂർ വരെയാണ് കപ്പാസിറ്റി, ബാറ്ററി കപ്പാസിറ്റി. 1.5 മണിക്കൂറിൽ ചാർജാകുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ബ്ലൂടൂത്ത്, ഓക്സിലറി, വയർലെസ് എന്നീ മൂന്ന് കണക്ടിവിറ്റി ഓപ്ഷനുകൾ ഇതിനുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒറിജിനൽ വില വരുന്നത് 3490 രൂപയാണ്. ആമസോണിൽ വില 1598 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ബോട്ടിൻ്റെ ഏറ്റവും ഇത്രയും വിലക്കുറവിൽ നിങ്ങൾക്ക് കിട്ടുന്നത് വളരെ അപൂർവമായിരിക്കും. പിന്നെ തന്നെ മൂന്നാമത്തത് ഞാൻ രണ്ടെണ്ണമാണ് ഞാൻ മികച്ചതെന്ന് പറഞ്ഞത്. അതിന് മൂന്നാമത്തെ ഒരെണ്ണം കൂടിയുണ്ട്, boAt RGB LED 14 volt Bluetooth speaker. ഇതിന് താരതമ്യേന വില കുറച്ചധികമാണ്, എങ്കിലും നിങ്ങൾക്കിത് വാങ്ങാവുന്നതാണ്. 9 മണിക്കൂർ വരെ ബാറ്ററി കപ്പാസിറ്റി ഉണ്ട്. IPX7 റേറ്റിംഗുള്ള സ്മാർട്ട് ഡിവൈസാണ് കേട്ടോ. RGB LED ലൈറ്റുകളാണ് ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. ടൈപ്പ് C ചാർജിങ്ങിൽ boat Bluetooth speaker support ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ബോട്ടിൻ്റെ കുറച്ച് വില ഉള്ളതാണ്. 6990 രൂപയാണ് ഒറിജിനൽ വില വരുന്നത്. ആമസോണിൽ 3199 രൂപയ്ക്ക് കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ മഴക്കാലത്ത് മഴ നമ്മളൊരു ഇതല്ലേ, വികാരമാണല്ലോ ജോൺസൺ മാഷ പാട്ടും. അപ്പോൾ ഈ സമയത്ത് നമുക്ക് വാങ്ങാൻ പറ്റിയ ഡിവൈസാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you guys.